നമ്മുടെ ജിജിയിലെ എന്താ റെക്കോർഡായില്ല. നമ്മുടെ ജിജിയിലെ ലാസ്റ്റ് കുറെ മൊമെന്റ്സ് ആട്ടോ ഇത്. ഇത് നമ്മളെ ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഇതിപ്പോ ഇടാൻ കാരണം നമ്മുടെ ഇവിടെ ഈ റൂമിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതും കൂട്ടുകൂടും ഞങ്ങൾ മൂന്നുപേരുമാണേ.
ഒരുമിച്ചുണ്ടും ഉറങ്ങിയും.
ആ ഉറക്കത്തിന് മാത്രമേ എനിക്ക് കുറച്ച് പ്രശ്നം തോന്നിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം
അതൊന്ന് കഴിക്കോ?
കഴിക്കാം കഴിക്കാം. അപ്പൊ ഞാൻ ഇത് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കാരണം ഇവിടെ എന്തെങ്കിലും നമുക്ക് എപ്പോഴും വിശക്കും. ലൊക്കേഷൻ വന്നാൽ എനിക്കൊക്കെ ഭയങ്കര വിശപ്പ്. അപ്പൊ നമ്മുടെ കയ്യിൽ ആരുടെങ്കിലും കയ്യിലൊക്കെ സ്നാക്സ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ജോഷുവിന്റെ കയ്യിലാണ് കേട്ടോ. ജോഷു ഒരു ബാഗ് നിറച്ച് സ്നാക്സ് കൊണ്ടുവരും, അത് കഴിഞ്ഞിട്ട് അവള് കൊണ്ടുവരും. അപ്പൊ ഇപ്പം
അതെന്നെ കാണുമ്പോഴും അറിയാം ഇപ്പൊ അവര് പറയും.
അങ്ങനെയല്ല, അപ്പൊ ഇപ്പൊ തന്നെ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് അവള് കഴിക്കാൻ കൊണ്ടുവന്ന പഴം മറ്റവള് അതെ അതെ, ഇവളുടെ അമ്മയുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കാൻ എന്തെങ്കിലും കാണും.
എന്റെ അമ്മയെ മിസ് ചെയ്തു.
അതുപോലെ തന്നെ റസ്കും നമ്മളിപ്പോ കഴിക്കാൻ തോന്നിയപ്പോഴാണ് പെട്ടെന്ന് നമ്മളെ വീഡിയോ എടുത്തത്. ഇനി നമ്മൾ ഇനിയിപ്പോ എങ്ങനെ അടുത്ത ഇനിയിപ്പം ഇതുപോലെ എല്ലാരും ഒരുമിച്ച് കൂടാ എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആണ്, അങ്ങനെ നടക്കില്ല.
നമ്മളെവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ പോവായിരിക്കും.
അങ്ങനെയുള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോ വർക്ക് ബേസ് വരുമ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് ഈ ഒരു ക്രൂ ഒരിക്കലും കിട്ടത്തില്ല. അപ്പൊ ഞങ്ങളുടെ ഒരു നല്ല മൊമെന്റ്സ് നമ്മളിങ്ങനെ ക്യാപ്ചർ ചെയ്യായിരുന്നു.
ഈ ഗുളിക നാക്കിലിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ അച്ചട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ ഒരു സീൻ എടുക്കുമ്പോഴും ആദ്യത്തെ വീഡിയോ എടുക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല ഇത് ഞങ്ങളുടെ ലാസ്റ്റ് കോമ്പിനേഷൻ സീനാണെന്ന്. അതായത് ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഷൂട്ട് ഡേ ആണ് കേട്ടോ. ഇതിന് ശേഷമായിരുന്നു നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത അന്ന് വൈകുന്നേരമാണ് നമ്മൾ അറിയുന്നത്. അത് ഈ സെയിം ഡേ വൈകുന്നേരമാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അധികം ക്ലിപ്സ് ഒന്നുമില്ല, വളരെ വിഷമത്തോടെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
എടുക്കട്ടെ?
Are you guys going to divorce?
രേഖയും വരുണും പിരിയല്ലേ, ലാസ്റ്റ് ആയിരിക്കും അല്ലേ?
ആണോ സാഞ്ചേട്ടാ?
സോ
ആയിരിക്കോ?
നമുക്കിനി വർക്ക് ചെയ്യാം.
അവനാഗ്രഹിക്കുന്നത് ദൈവമേ ഇനി ഒരിക്കലും ഉണ്ടാവില്ലേന്ന്.
Thank you so much. 2 വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു.
വരുൺ ലാസ്റ്റ് ബായ് പറയുന്ന മൊമെന്റ് ആയിരുന്നു കേട്ടോ. ഈ നിമിഷം മുതലാണ് നമ്മൾ ഓരോ ആൾക്കാരും കരയാൻ തുടങ്ങിയത്. കാരണം വളരെ അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ് ആയിരുന്നു. പിന്നെ അങ്ങോട്ട് അടുത്തത് സാജൻ ചേട്ടൻ പോയി. അപ്പോഴത്തേക്ക് ഞാനൊക്കെ കരഞ്ഞു തളർന്നു എന്ന് പറയാം കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഈ ഒരു ഗ്രൂപ്പിനെ ഞങ്ങൾ വല്ലാണ്ട് മിസ് ചെയ്യും. ഏറ്റവും വിഷമം നമുക്ക് പെട്ടെന്ന് ഇന്ന് തീരുക എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്ന വിഷമമായിരുന്നു കൂടുതലും. സാറൊക്കെ ആ ഒരു വിഷമത്തിലാട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ ലാസ്റ്റ് സീൻ എടുക്കുന്ന നിമിഷമായിരുന്നു. കണ്ടോ ആ മനുഷ്യൻ്റെ വിഷമം എന്ന് പറഞ്ഞ് നിങ്ങൾക്കത് പറയാൻ പറ്റത്തില്ല, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോയാണ്. പാക്ക് പക്ക പറഞ്ഞു.
ഇതിലെ ഏറ്റവും വിഷമം ഇതിൽ പല ആർട്ടിസ്റ്റുകളും ഇല്ല എന്നുള്ളതാണ് കേട്ടോ. പലർക്കും നേരത്തെ ഷോട്ട് കഴിഞ്ഞു, സാഞ്ചേട്ടന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ടീം ഞങ്ങൾ വല്ലാണ്ട് മിസ് ചെയ്യും. Thank you so much Asianet, thank you so much പ്രേക്ഷകർക്കും. Thank you all, bye.